പ്രതികാര നടപടിയോട് എങ്ങനെ പ്രതികരിക്കും?
അല്ല, ഇത് തീർച്ചയായിട്ടും രാവിലെ 6 മണിക്ക് പാത്തും പതുങ്ങിയും വന്ന് അറസ്റ്റ് ചെയ്യേണ്ട ഒരാളല്ലല്ലോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ. ഇന്നലെ വിഷ്ണുവേട്ടനൊക്കെയുള്ള കലോത്സവ വേദിയിൽ പാട്ടുപാടിയിരുന്ന ഒരാളാണ്. അതിനുശേഷം കുണ്ടറയിൽ യൂത്ത് കോൺഗ്രസ് പാർട്ടിയുടെ UDF പ്രോഗ്രാമിന് പോയ ഒരാളാണ്. എന്നിട്ട് രാത്രി വീട്ടിൽ വന്ന ഒരാളെ രാവിലെ 6 മണിക്ക് പോലീസ് റിപ്പോർട്ടിൽ പറയുന്ന പോലെ അയാൾ വീട്ടിലെത്തിയെന്ന് രഹസ്യ വിവരം കിട്ടിയെന്നാണ്. രഹസ്യ വിവരം കിട്ടാൻ വേണ്ടി വേറെ വീട്ടിൽ നിന്നല്ലോ, സ്വന്തം വീട്ടില് സ്വന്തം മുറിയിലെ കിടന്ന് ഉറങ്ങിയത്. എന്ന് മാത്രമല്ല, പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് ഇദ്ദേഹത്തെ പോലുള്ള ആളെ വെളിയിൽ നിൽക്കുകയാണെങ്കിൽ മറ്റ് സാക്ഷികളെ സ്വാധീനിക്കും എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ പ്രതി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ് ശ്രീ വിൻസെന്റും ഷാഫി പറമ്പിൽ അടക്കമുള്ള 2 MLA-മാർ പ്രതികളാണ്. അതിന് താഴെയാണ് rahul mamkootathil പ്രതി. ഇവരാരൊക്കെ സ്വാധീനിക്കുന്നതിനേക്കാൾ കൂടുതൽ രാഹുലിനെ സ്വാധീനിക്കാൻ എല്ലായിടത്തും താഴെത്തട്ടിൽ മണ്ഡലം കമ്മിറ്റികൾ വരെ പാർട്ടിയും യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും കോടതി പറഞ്ഞതനുസരിച്ച് നമ്മളിപ്പോൾ ജനറൽ ഹോസ്പിറ്റൽ മെഡിക്കൽ ഒരു ചെക്കപ്പ് നടത്തുകയാണ്. അത് നമ്മൾ മാനിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ലീഗലായിട്ടുള്ള കാര്യം നമ്മൾ ലീഗലായിട്ടുള്ള നമ്മൾ ജാമ്യം കിട്ടിയ രീതിയിലുള്ള വാശിയൊന്നും നമുക്കൊന്നുമില്ല.
ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷ.
രാഷ്ട്രീയ പ്രവർത്തകരാണ്. പക്ഷെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കേസുകൾ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകണം. കോടതിയിൽ നമുക്ക് വിശ്വാസമുണ്ട്. ബാക്കി കാര്യങ്ങൾ വരട്ടെ.
രാഹുലിനെ മാത്രം ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും?
രാഹുൽ എന്ന വ്യക്തിയല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുല് സർക്കാരിനെതിരെ നിരന്തരമായ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് നടത്തിയ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത വലിയ ബഹുജന സമരം, അതിനുശേഷം പിറ്റേ ദിവസം തന്നെ വണ്ടിപ്പെരിയാറിൽ നടത്തിയ സമരം, അതിനുശേഷം നിരന്തരമായി സർക്കാരിന്റെ കൊള്ളരുതായ്മക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങൾ, അതാണ് സർക്കാരിനെ ഭയപ്പെടുത്തുന്നത്. സർക്കാരിനെ വെകിളി പിടിപ്പിച്ചിരിക്കുകയാണ്. ആ വെകിളി പിടിച്ച സർക്കാരാണ് രാഹുലിനെ നിശബ്ദനാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു മാർഗം കണ്ടെത്തി. വീട് വളഞ്ഞ് അറസ്റ്റൊക്കെ ചെയ്താൽ വീട്ടുകാരും ഒക്കെ ഒന്ന് ഭയപ്പെടും, ആ ഭയത്തിൽ നിന്നും പിന്നോട്ട് പോകും, സമരങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകും എന്നൊക്കെയാണ് കരുതിയത്. അങ്ങനെയൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെളുപ്പാൻ കാലത്ത് അറസ്റ്റ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞ് അവർ ആ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട് വെളുപ്പാൻ കാലത്ത് വളഞ്ഞത്. സുപ്രീം കോടതിയുടെ അറസ്റ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഡയറക്ഷൻസ് ഉണ്ട്, ഗൈഡ് ലൈൻ ഉണ്ട്, വളരെ വ്യക്തമാണ്. ആ ഗൈഡ് ലൈന് വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അത് ഞങ്ങൾ കോടതിയുടെ മുമ്പാകെ, ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ആ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കോടതി വിശ്വാസമുണ്ട്. രാഹുലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ജനകീയ സമരങ്ങൾ കേരളമെമ്പാടും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
എന്തായാലും വെകിളി പിടിച്ച പിണറായി സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും യൂത്ത് കോൺഗ്രസിനെയും കരിവാരി തേക്കുവാൻ വേണ്ടിയാണ് ഇത്.